എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു എന്താണ് പാചക വീഡിയോ അല്ല, നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങളിങ്ങനെ കാണിക്കുന്ന ഒരു വീഡിയോയാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് മെയ് പതിനഞ്ച്, ഇന്ന് എൻ്റെ അച്ഛൻ്റെ എന്താണ് ഓർമ്മ ദിവസമാണ്. അച്ഛൻ പോയിട്ട് ഇന്ന് നാല് വർഷമായി. രണ്ടായിരത്തി ഇരുപത് മെയ് പതിനഞ്ചാം തീയതിയാണ് അച്ഛൻ പോയത്. അപ്പം അച്ഛൻ പോയതിൻ്റെ നാലാമത്തെ വർഷമാണ്. നമ്മളെല്ലാ വർഷവും നമ്മുടെ വീട്ടിൽ പോവുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്രാവശ്യം പോയില്ല. ഇന്നലെ ബലിയൊക്കെ ഇട്ടു, വർക്കല പോയി ബലിയൊക്കെ ഇട്ടു, ആണ്ട് ബലിയൊക്കെ ഇട്ട്. ഇന്ന് നമ്മളിങ്ങനെ നമ്മൾ മാത്രം വീട്ടിലിങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി, അത് മാത്രമേ അത്രയേ ഉള്ളൂ. പിന്നെ രണ്ട് മൂന്ന് പേർക്ക് ആർക്കെങ്കിലും ആഹാരം കൊടുക്കും, അത്ര തന്നെ. അതിൽ കൂടുതലൊന്നുമില്ല. ഇപ്രാവശ്യം അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എല്ലാവരും വായോ, നമുക്ക് ഓരോന്ന് കാണാം. അപ്പോൾ പായസത്തിന് തേങ്ങ ഉടയ്ക്കുകയാണ്. തേങ്ങാപ്പാലിലാണ് ഇന്ന് പായസം വയ്ക്കുന്നത്. അടപ്രഥമൻ വയ്ക്കുന്നത് തേങ്ങാപ്പാലിലാണ്. തേങ്ങാപ്പാൽ വയ്ക്കുമ്പോഴാണ് സൂപ്പർ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആരംഭിക്കുകയാണ്. ചോറടുപ്പത്ത് വെച്ചു. ചോറ് അടുപ്പത്തിരിക്കുകയാണ്. മംഗലത്തിലാണ്, വിറകടുപ്പിലാണ് വെക്കുന്നത്. ഞാൻ പയ്യെ പറയുമ്പോൾ കേൾക്കാവോ എന്നറിയത്തില്ല കേട്ടോ. അപ്പോൾ വീട്ടിൽ പോവാതെ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ തന്നെ നമ്മൾ ചെയ്യുന്നതാണ് ചോറൊക്കെ വയ്ക്കാറ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ ഇങ്ങനെയൊക്കെ വാരിക്കൂട്ടി വെച്ചേക്കുന്നതെന്ന്. ഇത് ഒന്നില്ലെങ്കിൽ ചാമ്പൽ വെച്ചിരിക്കുന്നതാണ്, പിന്നെ കുറച്ച് ചൂട്ടൊക്കെ വെച്ചിരിക്കുന്നതാണ്. ഇപ്പം അങ്ങോട്ട് അതെല്ലാം അവിടെ നിന്ന് മാറ്റും, വിറകടുപ്പിലോട്ട് പറക്കി വെക്കും എല്ലാം കേട്ടോ. വാരി വലിച്ചൊന്നും ഇട്ടേക്കല്ല, വിറകടുപ്പിലോട്ട് പറക്കി വെക്കാൻ വേണ്ടിയിട്ട് അവിടെ വാരി വെച്ചേക്കുന്നതാണ് ചൂട്ടൊക്കെ. നമുക്ക് വിറവൊക്കെ തീർന്നു, വിറവൊക്കെ വിറവൊക്കെ കുറവാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇന്നലെ മഴ പെയ്തു, അതിൻ്റെ ഒരു എന്താണ് പച്ചപ്പുണ്ട് എല്ലാത്തിലും, ചൂടിനൊരാശ്വാസമുണ്ട്. അപ്പം നമുക്ക് ഓരോന്ന് കാണാം. അങ്ങനെ പണികളൊക്കെ പുരോഗമിച്ചപ്പോഴത്തേക്കും നമ്മൾ താഴത്തെ നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള പച്ചക്കറി കടയിൽ ഒന്ന് പോയി കുറച്ച് പച്ചക്കറിയുടെ കുറച്ച് പാവയ്ക്ക വാങ്ങിച്ചിട്ട് പച്ചടി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഒരു വെറൈറ്റി പച്ചടി വയ്ക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പാവയ്ക്ക വെച്ചിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാവയ്ക്ക അയ്യും വാങ്ങി. പിന്നെ നമുക്ക് തേങ്ങ അധികം വാങ്ങിയത് തികഞ്ഞില്ല, അതും കൂടെ വാങ്ങിക്കാനായിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ നമ്മൾ ഈ വാടക വീടിലായത് കൊണ്ട് തന്നെ, വീ സ്വന്തം വീട്ടിലോട്ട് പോവാത്തത് കൊണ്ട് തന്നെ വലിയ ചടങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല ഇന്ന്. ഹായ്
ഹായ്.
എന്താണ് അടുക്കളയിൽ?
അടുക്കളയിൽ അടുക്കള കൺട്രോൾ ചെയ്യാൻ വന്നിരിക്കുവാണ് ഞാൻ.
ഈ തേങ്ങ തിരുവിയതാര്?
ഞാൻ
അയ്യോ, ഈ തേങ്ങ തിരുവി വെച്ചേക്കുന്നത് എന്തിനെന്ന് പറയാമോ?
അടുക്കളക്കാര് വഴക്ക് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. തേങ്ങ തിരുമ്മി വെച്ചേക്കുന്ന പായസത്തിന്.
എന്തോന്ന് പായസം?
അടപ്രഥമൻ.
അടപ്രഥമൻ.
എൻ്റെ എക്കാലത്തെയും ഭീകര ഇഷ്ടമുള്ള
ഭീകര ഇഷ്ടം.
ഇന്ന് നമ്മൾ ഇവിടെ അടപ്പായസം വയ്ക്കുകയാണ്.
എനിക്ക് നാല് നേരവും അടപ്രഥമൻ മാത്രം കിട്ടിയാൽ ചായ വേണ്ട, ചോറ് വേണ്ട, ആ ചോറ് വേണ്ട, ചായ വേണ്ട, ഒന്നും വേണ്ട.
ഇലയപ്പോ
എനിക്ക് നാല് നേരം അടപ്രഥമൻ തരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാല് നേരം ഇലയപ്പം തന്നാൽ മതി, അത് മതി, വേറെ ഒന്നും വേണ്ട. ചോറും വേണ്ട, ചീനിയും വേണ്ട, മീൻകറിയും വേണ്ട, ഇറച്ചിക്കറിയും വേണ്ട, ഒരു സാധനവും വേണ്ട.
ബാക്കിലോട്ട്. ആ അപ്പോൾ തേങ്ങ തിരുവുന്ന ആളിതാണ്.
എന്താ പറയുന്നത്?
നിങ്ങൾ അവിടെ കയറി കൈ കടത്തിയിട്ട് പറയുന്നു ഞാൻ കടത്തി, ഞാനാണ് തിരുവിയെന്ന്. അപ്പോൾ തേങ്ങ തിരുവുന്നത് ഒരു വഴിക്ക് നടക്കുന്നു, തള്ള ഒരു വഴിക്ക് നടക്കുന്നു.
ഒരു സാധനം കാണിച്ചു തരാം.
ആ ആണാ?
പാവയ്ക്ക, നാടൻ പാവയ്ക്കയാണ് കേട്ടോ. നാടൻ പാവയ്ക്കയാണ്, നാടൻ തേങ്ങയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, എല്ലാം ചിരിച്ച ചിരിച്ചൊക്കെ ഉള്ളേ.
ആ അത് മതി.
ഇത് കൊള്ളാവോ ഇല്ലെന്നൊന്നും അറിയത്തില്ല.
ആ ആ ആ ആ നമ്മളത് വെച്ചിട്ടാണ് ഇന്ന് പച്ചടി ഉണ്ടാക്കുന്നത്, പാവയ്ക്ക പച്ചടി.
ശരി,
അപ്പോൾ എല്ലാം ഒരേ വഴിക്ക് നടക്കുന്നു, നമ്മളിങ്ങനെ ഒരു വഴി കൂടെ നടക്കുന്നു.
യെസ്. ഞാൻ ഞാനിങ്ങനെ ഒരു വഴി കൂടെ നടക്കുന്നു.
ഓക്കെ, അപ്പോൾ നമുക്ക് ചോറും കറികളും ഒക്കെ വെക്കുന്ന വീഡിയോ എടുക്കാം. ആ ഇന്ന് നന്ദുവിൻ്റെ ഈ ഓർമ്മ ദിവസമാണ്. നന്ദു മഹാദേവ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും നന്ദു മഹാദേവയെ. അവൻ പോയിട്ട് മൂന്ന് വർഷമായി. അച്ഛൻ പോയ ഒരു വർഷമായിട്ടെന്നാണ് അവന് പോയത്. അപ്പോൾ ഇന്ന് അവൻ്റെയും അവൻ്റെയും ഓർമ്മ ദിവസമാണ്. അപ്പോൾ അവനെയും നന്ദുവിനെയും ചേട്ടച്ചനെയും മനസ്സിൽ ഓർത്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു കുഞ്ഞ് സദ്യ ഉണ്ടാക്കി ആർക്കെങ്കിലും രണ്ട് മൂന്ന് പേർക്ക് ഫുഡ് കൊടുക്കുന്ന ഒരു ചടങ്ങ്. ഫുഡ് കൊടുക്കുന്നതൊന്നും കാണിക്കില്ല കേട്ടാ, നമ്മൾ ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുന്നതൊന്നും കാണിക്കില്ല, അതൊന്നും കാണിക്കത്തില്ല അല്ലേ, അതൊന്നും കാണിക്കില്ല.
പിന്നെ അത് മോശമാണ്.
അപ്പോൾ അതാണ് നമ്മളുടെ ഒരു
ഫുഡ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്നത് കാണിക്കാം, കൊടുക്കുന്നത് കാണിക്കത്തില്ല.
ആ കാണിക്കത്തില്ല. പക്ഷെ നമ്മൾ ആരെയും വിളിച്ചിട്ടില്ല, നമ്മൾ ആരെയും വിളിക്കാതെ ഇന്ന് ചെയ്യാണ്. നമ്മുടെ വീട്ടിലുള്ളവരെ ആരെയും വിളിച്ചിട്ടില്ല, നമ്മളിന്ന് ആരെയും വിളിക്കാതെയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം അങ്ങനെ വേണ്ട നമ്മൾ തീരുമാനമെടുത്തു, അതാണ് അങ്ങനെ. ഓക്കെ,
എൻ്റെ ഓർമ്മ ദിവസത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും?
നമ്മൾ നമ്മൾ
ഇലയപ്പം ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ.
നമ്മൾ ഇവിടെ പോകും, വാഗമൺ പോകും, മൂന്നാർ വാഗമൺ യാത്ര പോകും. അതാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ തേങ്ങ തിരുവുന്നത് പായസത്തിനാണ്. മതി തള്ള് നിർത്തി, ആൾക്കാർ കണ്ട് മടുക്കും. അപ്പോൾ പരിപ്പും ചെറിയ ഉള്ളിയും കൂടെ ഇടയാണ്. ഇത് അമ്മച്ചിയുടെ സ്റ്റൈൽ പരിപ്പ് വെപ്പാണേ. എൻ്റെ പരിപ്പ് വെപ്പ് ഇങ്ങനെയല്ല, എൻ്റെ പരിപ്പ് കറി ഇങ്ങനെയല്ല.
പയർ തോനെ
ആ പച്ചമുളക് മൂന്ന് പച്ചമുളക്, ചെറിയ ഉള്ളി അഞ്ചാറ് ചെറിയ ഉള്ളി, പരിപ്പ്. ഇത് കഴുകി എത്ര വിസിൽ കേൾപ്പിക്കും നിങ്ങൾ?
ഇത് വേകാൻ ആറ് ഏഴെട്ട് വിസിൽ വെക്കണം.
ആ എട്ട് വിസിലൊക്കെ കേൾപ്പിക്കുമെന്നാണ് പറയുന്നത്.
ആ, എന്നാലേ ഇത് വേവൂ.
ആ ആ ഓക്കെ ഓക്കെ കൊണ്ടുവച്ചോളൂ. ആൾക്കാർ ഇത്ര വിസിലൊന്നും കേൾപ്പിക്കാറില്ല എന്നാണ് പറയുന്നത്. രണ്ട് വിസിൽ മൂന്ന് വിസിലൊക്കെ എനിക്കറിയില്ല, എന്തോ എനിക്കറിയില്ല.
അത് പിന്നെ രണ്ട് വിസിലും മൂന്ന് വിസിലൊന്നും പയർ അല്ല, അതെങ്ങനെയാണ്?
പരിപ്പ് വയ്ക്കുന്നത് അങ്ങനെയെന്നാണ് ആൾക്കാർ ഞാൻ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുള്ളത്. നമ്മളിവിടെ അഞ്ച് വിസിൽ കേൾപ്പിച്ചാലും അത് വേവത്തില്ല. എന്തുകൊണ്ടാണെന്ന് ആൾക്കാർ ഇതിൽ കമൻറ്റ് ചെയ്യണം.
ഞാൻ പതിനഞ്ച് വിസിലാണ് മിനിഞ്ഞാന്ന് ഇന്നലെ കറച്ച് കേൾപ്പിച്ചത് എന്നിട്ട് വന്നു പോയാ?
ഓക്കെ, അപ്പോൾ ചെറിയ ഉള്ളി അരിയുക പൊളിക്കുകയാണ്. നമുക്ക് കറി വയ്ക്കാം. എന്തോന്ന് കറിയാണ്
ചിക്കൻ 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 കുഞ്ഞുങ്ങൾ.
ഇതെന്തിനാണ്?
ചിക്കൻ കറി വെക്കും.
നിന്റെ അച്ഛൻ്റെ ആണ്ടാണ് ഇത് ചിക്കൻ കറി വയ്ക്കുമോ അത്? ഓക്കെ, ഡാഡിൻ്റെ എന്താണ് ഡാഡിൻ്റെ.
ഡാഡ്
ഓക്കെ, അപ്പോൾ ചിക്കൻ കറി വയ്ക്കാനാണ് നമ്മൾ അരിയുന്നത്. ഓക്കെ, നമ്മൾ അവിയൽ വെക്കാൻ പച്ചക്കറികൾ പറക്കിയിടുകയാണ് അവിയൽ വെക്കാനായിട്ട്. ഇനി ഇതിനെ നന്നായിട്ട് രണ്ട് മൂന്ന് വെള്ളത്തിൽ പൈപ്പ് വെള്ളം തുറന്നു വിട്ട് കഴുകി കളയും. നന്നായിട്ട് കഴുകിയെടുക്കും രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുത്ത് അരിഞ്ഞ് അവിയൽ വെക്കാൻ നേരത്ത് കാണിക്കാവേ. അപ്പോൾ തോരൻ അരിയുകയാണ്, അവിയലിന് അരിയുകയാണ്, തോരൻ അരിയുകയാണ്. മുട്ടക്കോസ് കാബേജാണ് അരിയുന്നത്. എന്തിനാണ് എന്തിനാണ്
മുട്ട ക്ലോസ്,
മുട്ട?
മുട്ട ക്ലോസ്.
നമ്മളെ തിരുവനന്തപുരത്തുകാരാണ് മുട്ടക്കോസ് എന്ന് പറയുന്നത്. ക്യാബേജ് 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 തോരനാണ് നമ്മൾ വെക്കുന്നത്. നമ്മൾ അവിയലിന് അപ്പുറത്ത് പച്ചക്കറി അരിയുന്നുണ്ട്, ഇപ്പുറത്ത് അരിയുന്നുണ്ട്. ചിക്കന് വേണ്ടിയിട്ട് നമ്മൾ അരിഞ്ഞു, ചോറ് നമ്മൾ വെച്ചു വെക്കുന്നു. ഇനി നമ്മൾ പച്ചടി വെക്കും. പിന്നെ നമ്മൾ ഇഞ്ചി നാരങ്ങ ഇന്നലെ വെച്ചു, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. ഇഞ്ചിക്കറി നാരങ്ങക്കറി ഇന്നലെ വെച്ചു, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. മഞ്ഞൾപ്പൊടി നമ്മൾ അവിയലിൽ അരിഞ്ഞെടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി മതി അമ്മ. മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി. ആ മതി മതി. ആ ഓക്കെ, കുറച്ച് മാത്രം വെള്ളം, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ഇത് അടുപ്പി വയ്ക്കാം. കുറച്ച് വെള്ളം മതി കേട്ടോ, ചെറിയ തീയിൽ വെച്ച് വേവിക്കാം മതി. വെള്ളം വേണമെങ്കിൽ പിന്നെ അരപ്പിൻ്റെ തൊട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് വെച്ച് വേവിക്കാം. ഓക്കെ ഓക്കെ ഓക്കെ.
ഉപ്പ് കൊണ്ടിടാം.
ആ ഉപ്പിട കേട്ടോ, ഉപ്പിട കേട്ടോ, മറന്നുപോയി. അപ്പോൾ ഉപ്പിടയാണ്, ഉപ്പും കൂടെ ഇട്ട് ഇത് ചെറിയ തീയിൽ അടച്ച് വെക്കണേ, അപ്പോൾ പെട്ടെന്ന് വേവും പച്ചക്കറി. മുട്ടക്കോസ് അരിഞ്ഞ് തീർന്നു. ഇനി ഇതിൽ സവാളയും പച്ചമുളകും ഇടും അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളെ അവിയലും തോരനും ഇഞ്ചിയും നാരങ്ങയും നമ്മൾ വെച്ചിട്ടുണ്ട്, അല്ല എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യുന്നത് പാവയ്ക്ക അരികയാണേ. പാവയ്ക്ക പച്ചടി വയ്ക്കാൻ പോവുകയാണ്. പാവയ്ക്ക വെച്ചിട്ടൊരു പച്ചടി, പാവയ്ക്ക പച്ചടിക്കാണ് ഇപ്പം നമ്മൾ അരിയുന്നത്. അപ്പോൾ അരിഞ്ഞൊക്കെ തീർന്നിട്ട് പച്ചടി വയ്ക്കാൻ നേരത്ത് കാണിക്കാം. പച്ചടി വെക്കാൻ പോവുകയാണ്. പാവയ്ക്ക എണ്ണ എണ്ണ ഒഴിച്ചിട്ടല്ലേ ഏട്ടാ?
ഓ ഓ
പാവയ്ക്ക, പച്ചമുളക്, സവാള ഇത്രയും ഇട്ടു. എന്നിട്ടത് നന്നായിട്ട് മൂത്തു ഒന്ന് വഴറ്റി മറ്റേ കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്താ,
ഓ ഉപ്പുള്ള
ഉപ്പ് വെള്ളം. എന്നിട്ടത് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും വെന്ത് വഴന്ന് വരുമ്പം അരപ്പ് തേങ്ങയും കടുകും പച്ചമുളകും ജീരകവും അരച്ച് ഇതിലിട്ട് കൊടുക്കും.
അരപ്പൊടി പച്ച ആ ഉള്ളി, ചെറിയ ഉള്ളി.
പിന്നെ കടുക്, ഇനി കടുക് വറുക്കുമോ?
ഇല്ല, കട വറുത്താണ് ഇട്ടത്.
ആ കടുക് വറുത്താണ് വെച്ചത്. അപ്പോൾ നമ്മളെ പച്ചടി റെഡി. അവിയലും തോരനും പച്ചടിയും വെച്ച്. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോണത് പരിപ്പ് പരിപ്പ് വയ്ക്കാൻ പോണത്. അര പരിപ്പ് വെന്തിട്ടുണ്ട്, പരിപ്പ് വയ്ക്കാൻ പോവുകയാണ്. പരിപ്പ് വെന്തത് ഉടച്ച് ഇനി കടുക് അരച്ച് വെച്ചിട്ടുണ്ട്, കടുക് വറുത്തിട്ടുണ്ട്. പരിപ്പിൻ്റെ അരപ്പിൽ പച്ചമുളക്, ജീരകം, തേങ്ങ, കറിവേപ്പില, വെളുത്തുള്ളി അരയ്ക്കുമോ? പച്ച വെളുത്തുള്ളി ഇത്രയും അരച്ചിട്ടുണ്ട്.
ആ ആ പരിപ്പിനായി.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പോവുകയാണ്? പുളിശ്ശേരി വയ്ക്കാൻ പോവുകയാണല്ലേ? ഏ
ഓ ശരി.
പുളിശ്ശേരിക്ക് വേണ്ടി സവാളയും തക്കാളിയും അരിയുകയാണ്. ഞാൻ ഇതിൻ്റെയൊക്കെ റെസിപ്പിയൊന്നും കാണിക്കുന്നില്ല, നമ്മൾ വെക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്നേ ഉള്ളൂ. പുളിശ്ശേരിയും അല്ല തക്കാളിയും സവാളയും കൂടി അരിഞ്ഞെടുക്കുകയാണ്. അത് വഴറ്റിയിട്ട് നമ്മൾ തൈര് അരപ്പ് കൂടെ കലക്കി ഒഴിച്ച് എടുക്കും. അതാണ് പുളിശ്ശേരി. അരപ്പറിയാലോ, പുളിശ്ശേരിയുടെ അരപ്പ് ആർക്കാണ് അറിഞ്ഞൂടാത്തത്? അതിൻ്റെയൊക്കെ റെസിപ്പിയൊക്കെ അറിയാത്തവരാരുമില്ല. ഇന്ന് നമ്മൾ ചേർക്കുന്നത് ഇതിപ്പോൾ പരിപ്പ് വെച്ച് തീർത്തു, പുളിശ്ശേരി വെക്കാൻ പോകുന്നു. ഓക്കെ, നമ്മൾ അരി വെന്തിട്ടുണ്ട്. വിറകടുപ്പിലെ മൺകലത്തിലെ അരി നമുക്ക് വെന്തിട്ടുണ്ട്. നമ്മളിനിയിപ്പോൾ അത് ഊറ്റും. ഞാൻ ദേ ഇവിടെ ഒരു സ്ഥലത്ത് ഇരിപ്പായി, അതുകൊണ്ടാണ് അടുത്തൊന്നും പോയി പിടിക്കാത്തത്. എനിക്കാണെങ്കിലേ കാലൊക്കെ ഭയങ്കര വേദനയും നടുവ് വേദനയും ഒക്കെയാണ്. അതുകൊണ്ട് ഞാൻ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആണ്ടുബലിയുടെ ഒരു കുഞ്ഞു സദ്യ നമ്മുടെ അച്ഛന് വേണ്ടിയിട്ട് എടുക്കുന്നൊരു സദ്യയാണ്. നമ്മൾ നമ്മളാണ് കഴിക്കുന്നതെങ്കിലും നമ്മൾ നമ്മുടെ ഡാഡിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ കണ്ടിക്കുകയാണ്. ഇനി ചിക്കൻ കണ്ടിച്ച് ചിക്കൻ കറി വയ്ക്കും. ഓക്കെ, ചിക്കൻ കണ്ടിക്കുന്നത് കാണിക്കുന്നത് ഇങ്ങനെ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ചവ്വരി വേവിക്കുകയാണ് പായസത്തിന്. ചവ്വരി അടുപ്പിലേക്ക് വെക്കുകയാണ്. പായസത്തിന് നമ്മൾ ചവ്വരി വേവിച്ച് മാറ്റി വയ്ക്കും. ചവ്വരി കഴിഞ്ഞിട്ട് അടയും ഒന്ന് വേവിക്കും, മാറ്റി വയ്ക്കും. പിന്നെ അതിൻ്റെ ഫൈനൽ കാര്യങ്ങൾ കാണിക്കാം. ചിക്കനും നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, അതും ഫൈനൽ കാണിക്കാം.
അപ്പോൾ അങ്ങനെ ചെറിയൊരു ചടങ്ങായിട്ട് നടത്തി. ചടങ്ങെന്ന് പറഞ്ഞാൽ ആരുമില്ല, നമ്മുടെ വീട്ടിൽ മാത്രം, നമ്മൾ മാത്രമായിട്ടാണ്. ചിക്കൻ കറിയൊക്കെ ലാസ്റ്റായി. ഇനി പായസം വയ്ക്കാനായിട്ട് അട അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ചിക്കൻ്റെ ലാസ്റ്റായി. ചിക്കൻ നമുക്കിനി ഇതിലേക്ക് മാ നിന്ന് മാറ്റാം. ചിക്കൻ്റെയൊക്കെ റെസിപ്പി നിങ്ങളെ കാണിച്ചിട്ടുള്ളതല്ലേ. അട നമ്മൾ വേവിച്ച്, നമ്മൾ എളുപ്പത്തിനാണ് അട അങ്ങനെ കുക്കറി വേവിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ഉരുളി വെച്ച്, നമ്മുടെ ഈ ഗ്യാസ് അടുപ്പിൽ നമ്മൾ മറ്റേ ഉരുളി, പായസം വയ്ക്കുന്ന ഉരുളി വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ ഉരുളിയാണ് വെച്ച് കൊടുത്തത്. വെച്ച് കൊടുത്തിട്ട് നമ്മളതിലേക്ക് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മൾ പായസത്തിൻ്റെ എല്ലാം കാണിച്ചിട്ടുണ്ട്. ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. അടപ്പായസമാണെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ചെറിയ ചടങ്ങെന്ന് പറഞ്ഞത് നമ്മളെ അച്ഛൻ്റെ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ പോയി ഒക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമുക്ക് അങ്ങനെ ഒന്നും പോകാൻ പറ്റുന്നതല്ല. അടപ്പായസമാണ് സെറ്റായി വരുന്നുണ്ട്. ഇനി ലാസ്റ്റ് ഒന്നാം പാലൊഴിക്കണം. പിന്നെ അണ്ടിപ്പരിപ്പും തേങ്ങയും ഒക്കെ ഇട്ട് മുന്തിരിയൊക്കെ ഇട്ട് വറുത്ത് കോരി ഇടണം, എടുക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വന്നിട്ട് രണ്ട് മൂന്ന് പേർക്ക് മാത്രം നമ്മൾ അങ്ങനെ ഒന്നാം പാലൊക്കെ ഒഴിച്ച് പായസം അവിടെ മാറ്റി വെച്ചിട്ട് നമ്മളത് വെച്ച് കൊടുക്കുകയാണ്. ഇതൊരു ചടങ്ങാണ് കേട്ടോ, അതൊരു വിശ്വാസമാണ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ചിപ്സ്, ഇഞ്ചിക്കറി, നാരങ്ങ, കടുമാങ്ങ, ഇത് മൂന്നും വിളമ്പി. കടുമാങ്ങ നൈമിത്രയുടേതാണ്. ഇഞ്ചി നാരങ്ങ നമ്മൾ ഇന്നലെ വെച്ചതാണ്. എന്നിട്ട് നമ്മളത് പച്ചടിയാണ്, നമ്മുടെ എന്താണ് പാവയ്ക്ക പച്ചടി. ഇപ്പം ചിക്കൻ കറി വെച്ച് എന്ന് ചിലരൊക്കെ പറഞ്ഞു കേട്ടോ. ചിക്കൻ കറി എന്തുകൊണ്ടാണ് ചിക്കൻ കറി വെച്ചതെന്ന് ഞാൻ പറയാം. അവിയലും തോരനും ഒക്കെയാണ് വെക്കുന്നത്. ചിക്കൻ കറി നമ്മുടെയൊക്കെ വീടുകളിൽ പതിനാറ് അടിയന്തരത്തിന് വൺമുറി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിന് നമ്മൾ ചിക്കൻ കറി വെച്ച് കൊടുക്കാറുണ്ട് വൺമുറിക്ക്. അതുപോലെ ആണ്ടുബലിക്ക് ഭാഗവതം വായിക്കാത്ത വീടുകളിൽ വെച്ച് കൊടുക്കാറുണ്ട്. അത് തിരുവനന്തപുരത്ത് നമ്മുടെ ഒരു ഏരിയയിൽ അങ്ങനെയാണ്. എനിക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ അറിഞ്ഞുകൂടാ. അപ്പോൾ കുറേ പേരൊക്കെ ഇങ്ങനെ പറഞ്ഞു. പുളിശ്ശേരിയാണ് കേട്ടോ, അത് കട്ടിക്കാണ് വെച്ചത്, ഒഴിച്ചത്. ഇപ്പോൾ പപ്പടമൊക്കെ വെച്ച് ചിക്കൻ കറിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചിക്കൻ കറി കഴിക്കുമ്പോൾ പിതൃക്കൊക്കെ കൊടുക്കുമ്പോൾ ചിക്കൻ കറി വയ്ക്കുമോ എന്നൊക്കെ ചിലർ ചോദിക്കും. പായസമാണ് അവിടെ വെച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും അങ്ങനെയാണ്. നമ്മൾ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരിതൊന്നുമില്ല. നമ്മുടെ അച്ഛൻ്റെ ഫോട്ടോ നമ്മളെല്ലാവരുടെയും കൂടെ ചേർത്ത് വെച്ചിരിക്കുകയാണ്. എനിക്ക് ആരുടെയും ഫോട്ടോ അങ്ങനെ വെക്കുന്നത് ഇഷ്ടമല്ല, ആരുടെയും ഫോട്ടോയിൽ മാല ഇടുന്നത് ഇഷ്ടമല്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിലൊന്നുമല്ല വിശ്വസിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെങ്ങനെ അവരോട് സ്നേഹം കാണിക്കുന്നു, നമ്മളെങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ്. ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെങ്ങനെ നോക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. എങ്കിലും നമ്മുടെ ഒരു സന്തോഷം, നമ്മുടെ ചേട്ടച്ചനെന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ് നിറയെ തന്നിട്ട് നമ്മൾ അത്രമാത്രം സ്നേഹിച്ചത്, അത്രമാത്രം ഇതുപോലൊരു അച്ഛനും മക്കളും ഉണ്ടാവുമെങ്കിൽ അവരിങ്ങനെ അടിയൊക്കെ കൂടി നമ്മൾ നന്നായിട്ട് തല്ല് പിടിക്കും, നന്നായിട്ട് സ്നേഹിക്കും. അങ്ങനെ ജീവിച്ചൊരു അച്ഛനും മക്കളുമാണ്.
അപ്പോൾ നമ്മളെല്ലാം പാകം ചെയ്തു, എല്ലാം ആയിട്ടുണ്ട്. ഇനി ഈ കൂട്ടത്തിൽ പായസം കൂടിയാണ് വരാനുള്ളത്. നമ്മളിവിടെ എല്ലാം കൊണ്ട് വെച്ചു. ഇനി നമ്മൾ എന്താണ് വെച്ച് കൊടുത്തു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഇതല്ലേ. അപ്പോൾ അവർ ഓരോരുത്തർ അവരവരുടേതായ ചില കാര്യങ്ങൾ ചെയ്യുന്നു, വെച്ച് കൊടുക്കുന്നു എന്നുള്ളതാണ് ആണ്ട് ബലിക്ക് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്തു. ഇനി നമുക്ക് കഴിക്കാം. അപ്പോൾ കഴിക്കുന്ന വീഡിയോ എടുക്കത്തില്ല, കഴിക്കുന്ന വീഡിയോ ഇപ്പം എടുക്കത്തില്ല. നമ്മൾ മൂന്നാല് പേർക്ക് ഇങ്ങനെ ഫുഡ് കൊടുക്കും, എന്നിട്ട് നമ്മളത് എടുക്കത്തില്ല കേട്ടോ, അത് കഴിഞ്ഞിട്ടെടുക്കും.
അപ്പോൾ മൂന്നാല് പേർക്കൊക്കെ നമ്മൾ ഫുഡ് കൊടുത്തു. കൊടുത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കാതിരുന്നതാണ് കേട്ടോ. ഇഞ്ചി നാരങ്ങയൊക്കെ എനിക്ക് വിളമ്പയാണ് കേട്ടോ. പരിപ്പും അവിയലും പച്ചടിയും ഇഞ്ചിയും നാരങ്ങയും പുളിശ്ശേരിയും ഒക്കെയാണ് നമ്മൾ വെച്ചത് കേട്ടോ. സാമ്പാറൊന്നും നമ്മൾ വെച്ചില്ല. ചിക്കൻ കറി ഉള്ളത് കൊണ്ടാണ് സാമ്പാർ വെക്കാത്തത്. അതുമല്ല, നമ്മൾ ആരെയും വിളിച്ചില്ലല്ലോ, നമ്മളെ വീട്ടിൽ ആരും ഇല്ലല്ലോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, നമ്മൾ മാത്രം കഴിക്കുന്നതാണ്. പിന്നെ കുറച്ച് പേർക്ക് അവർക്ക് അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചിക്കൻ കറി വെച്ചത് തന്നെ. കുറച്ച് ആൾക്കാർക്ക് മാത്രം കൊടുക്കണമെന്നുണ്ടായിരുന്നു, അതാണ് നമ്മളങ്ങനെ ചെയ്തത്. അവർക്കായിട്ട് നമ്മൾ ചിക്കൻ കറിയൊക്കെ വെച്ച് അവർക്ക് സ്നേഹപൂർവ്വം കുറച്ച് മനുഷ്യന്മാർക്ക് അന്നം ഊട്ടുക, അതിൽ പരം വേറെ ഒന്നുമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ആദ്യ വർഷങ്ങളിലൊക്കെ ഇപ്പോൾ ചോറൊക്കെ ഇങ്ങനെ കൊടുത്തിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് പറ്റിയില്ല, നമ്മൾ ഇനിയും ചെയ്യും. നമ്മുടെ അച്ഛനും ചേട്ടച്ചനെന്നാണ് നമ്മൾ വിളിക്കുന്നത്, നമ്മുടെ ചേട്ടച്ചനും നന്ദുവിനും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്കൊപ്പം ഉണ്ട്, അവർക്കൊപ്പം ഉണ്ടായിരിക്കണം, ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കണം കേട്ടോ. ഒരുപാട് സ്നേഹം കേട്ടോ.
ഹായ്, ഹലോ, ഹായ്, ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ്.
ഹായ്.
ആ, അപ്പോൾ ഇന്ന് അങ്ങനെ അച്ഛൻ്റെ ആണ്ട് ബലിയായിരുന്നു, നാലാമത്തെ വർഷമായിരുന്നു. അപ്പോൾ ഇന്ന് ആണ്ട് ബലിയൊക്കെ കഴിഞ്ഞു. ചേച്ചി ഇന്നലെ പോയി ബലിയിട്ടു, വക്കല പോയി ഇവള് ബലിയിട്ടു. നോക്കൂ, ബലിയൊക്കെ ഇട്ടു, ആണ്ട് ബലിയിട്ടു. നമ്മളിന്ന് വെച്ചു കൊടുത്തു. അങ്ങനെ ഒരു ചടങ്ങുണ്ട്, അതൊക്കെ ചെയ്തു. അച്ഛന്, അച്ഛനെന്ന് പറയുമ്പോൾ നമ്മളെ ചേട്ടേച്ചൻ, ആ നമ്മുടെ അച്ഛൻ, എൻ്റെയും ഇവളുടെയും അച്ഛൻ. അപ്പോൾ ഞാനിപ്പോൾ അതൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹം. നമ്മുടെ എന്താണ് നമ്മളിൽ നിന്നും അകന്നു പോകുന്ന മനുഷ്യർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥന. എല്ലാവരും മരിച്ചു പോകും, എല്ലാവരും ജീവിതത്തിൽ നിന്ന് മടങ്ങിപ്പോകും. പക്ഷേ ഇതൊരു വല്ലാത്ത ഒരു ഒരു മടങ്ങിപ്പോക്കായിരുന്നു നമ്മുടെ അച്ഛൻ്റെ. ഒരു പെട്ടെന്നുണ്ടായ ഒരു അസുഖവും പെട്ടെന്ന് പോയതുമാണ്. അപ്പം ഒരുപാട് ഒരുപാട് പേർക്കുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ദുഃഖങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദു മഹാദേവ എന്ന് പറയുന്ന എല്ലാ അവനെ എല്ലാവർക്കും അറിയാം നന്ദുവിനെ. അപ്പം നന്ദുവും അതുപോലായിരുന്നു, നല്ലൊരു മോനായിരുന്നു, നല്ലൊരു കുഞ്ഞായിരുന്നു. അവനും പെട്ടെന്ന് മടങ്ങിപ്പോയി. അതുപോലെ ഒരുപാട് പേര് ഒരുപാട് പേര് ഈ എന്താണ് ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തിൻ്റെ കാഠിന്യത്തിൽ നമുക്ക് തിരിച്ചു പോകേണ്ടി വന്നിട്ടുണ്ട്. വേദന തിന്നുന്നവരുണ്ട്. ഒരു ക്യാൻസർ രോഗി അല്ലെങ്കിൽ ഒരു ക്യാൻസർ വരുന്ന ഒരവസ്ഥയിലുള്ള ഒരാളുണ്ടാകുമ്പോൾ ആ കുടുംബത്തിലാണ് ഏറ്റവും കൂടുതൽ തീ പോലെ പൊള്ളുന്ന അനുഭവം. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കുടുംബാംഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ നമ്മുടെ ഒറ്റവരെ ഓർത്ത്, നമ്മുടെ പ്രിയപ്പെട്ട മനുഷ്യരെ ഓർത്തുകൊണ്ട് ഇന്നത്തെ ദിവസം അവർക്ക് വേണ്ടി പ്രാർത്ഥനയോടെ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. നല്ല മഴയാണ്, അപ്പോൾ നിൽക്കുകയാണ്, നിർത്തുകയാണ്, പോവുകയാണ്. ഒരുപാട് സ്നേഹത്തോടെ ദിജാ.